ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സുന്ദരമായിട്ടുള്ള അതീവ രുചികരമായിട്ടുള്ള ഒരു മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മോരുകറി എന്ന് പറഞ്ഞാൽ കുറച്ച് തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള തൈര് കൊണ്ടുള്ള ഒരു കറിയാണ്. വെള്ളരിക്കയാണ് ഇതിലേക്കുള്ള കഷ്ണം. അപ്പോൾ നല്ലൊരു അടിപൊളി കറിയാണത്. തീർച്ചയായിട്ടും ഇതിൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. morucurry ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചെറിയ കഷ്ണം വെള്ളരിക്ക ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് ഞാൻ രണ്ടാക്കി കീറിയിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടാതെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം എന്ന് വെച്ചാൽ ഇതിൻ്റെ കഷ്ണം എത്ര നിൽക്കുന്നോ അതിനനുസരിച്ചിട്ട് വേണം വെള്ളമൊഴിക്കാൻ. എത്രത്തോളം കഷ്ണമുണ്ടോ ആ കഷ്ണത്തിനോട് നിരപ്പായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോൾ ഇതിൽ വെള്ളം ഒട്ടുണ്ടാകാൻ പാടില്ല. കാരണം നമ്മൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് ഈ തൈര് കറി ഉണ്ടാക്കുന്നത്. അതീവ രുചികരമായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കണം. ഇത് അടച്ചു വെച്ചത് വേവിക്കാം. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു കാൽ മുറി നാളികേരമാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ഇതിനോടൊപ്പം ഇടാം. ഇനി ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ ഈ പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് കാണും. അതൊന്ന് തുറന്നു നോക്കാം. ഇത് തൈരാണ് കേട്ടോ. തൈര് ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ട് ഞാൻ നല്ല രീതിയിൽ അതിൻ്റെ കട്ടയൊക്കെ ഉടയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തൈരിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല പുളിയുള്ള തൈരാണെന്ന് വെച്ചാൽ അരക്കപ്പ് തൈരായാലും മതി. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. അപ്പോൾ വെള്ളരിക്ക വെന്തോ എന്ന് നമുക്കൊരു കഷ്ണമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഞാനത് പരിശോധിച്ച് നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഇവിടെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ അത്യാവശ്യം ഗ്രേവി നല്ല കട്ടിയിട്ട് തന്നെ ഇരിക്കുന്നത്. ജാറിലേക്ക് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഒന്ന് ചുഴറ്റിയതിന് ശേഷം അതും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം. ഒന്ന് ചൂടാറിയാൽ തൈര് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കാം. നമ്മളവിടെ അടിച്ചു വെച്ച തൈര് ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ഗ്രേവി നല്ല കറക്റ്റായിരിക്കും. അപ്പോൾ രുചികരമായിട്ടുള്ള തൈര് കറി ഇത്തരത്തിലാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കാറ്. മോരുകറി വെക്കുന്ന മാതിരി ഒരുപാട് ലൂസായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിരിക്കില്ല. ഏകദേശം നിങ്ങളിതിൻ്റെ ഗ്രേവി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല കട്ടിയായിട്ടുള്ളൊരു ഗ്രേവിയാണിത്. ഇനി ഇത് അവസാനമായിട്ടൊന്ന് വറവിടാനുണ്ട്. ഉപ്പെല്ലാം കുറവുണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പെല്ലാം ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. സ്വല്പം ഉപ്പ് കുറവുള്ളതായിട്ട് തോന്നി, ആ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൈര് നല്ല പുളിയുള്ളത് കൊണ്ട് സ്വല്പം ഉപ്പ് കൂടിയാലും അതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുകയുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ ഉള്ള ഉപ്പ് കറക്റ്റാണ്. പാൻ വെച്ചിട്ട് ഒരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഇനി വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ സുന്ദരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള അതീവ രുചികരമായിട്ടുള്ള തൈര് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നല്ല രുചികരമായിട്ടുള്ള തൈര് കറിയുടെ ചേരുവകളൊക്കെ ഉണ്ടാക്കേണ്ടത്, ചേർത്തിട്ട് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. അടിപൊളിയായിട്ടുള്ള ടേസ്റ്റിയാണ്. ഇതിനെ കൂടെ ഒരു ഉപ്പേരിയോ പപ്പടമോ ഉണ്ടെങ്കിൽ ഗംഭീരമായിരിക്കും. ഇനിയിപ്പോൾ ഓണമെല്ലാം വരുമ്പോൾ നമുക്കിതുപോലെ കാളനും അവിയലെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ളൊരു മോരുകറിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതിലേക്ക് നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.